ആവിഷ്കാര സ്വാതന്ത്ര്യം സർവസ്വവുമാണ് എന്നാണ് ഇന്ത്യൻ വംശജനായ വിശ്രുത സാഹിത്യകാരൻ സൽമാൻ റുഷ്ദി ഒരിക്കൽ അഭിപ്രായപ്പെട്ടത്. അദ്ദേഹത്തിൻ്റെ നോവല് സാത്താൻ്റെ വചനങ്ങൾക്ക് ഇസ്ലാമിക സംഘടനകളുടെ ആവശ്യത്തെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി എട്ടിൽ ഇന്ത്യയിൽ നിരോധനം ഏർപ്പെടുത്തിയത് രാജീവ് ഗാന്ധി സർക്കാരാണ്. കഴിഞ്ഞ കൊല്ലം ഡൽഹി ഹൈക്കോടതി സാങ്കേതിക കാരണങ്ങളാൽ വിലക്ക് നീക്കുന്നതുവരെ ആ പുസ്തകം ഇന്ത്യയിൽ ലഭ്യമായിരുന്നില്ല. രാജ്യത്ത് ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചർച്ചകൾ സജീവമാക്കിയ സംഭവമായിരുന്നു സാത്താൻ്റെ വചനങ്ങൾക്ക് ഏർപ്പെടുത്തിയ നിരോധനം. എന്നാൽ കേരളത്തിൽ അതിനു മുമ്പ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ പി എം ആന്റണി രചിച്ച ക്രിസ്തുവിൻ്റെ ആറാം തിരുമുറിവ് എന്ന നാടകം ക്രിസ്ത്യൻ മതമേലധ്യക്ഷരുടെ എതിർപ്പിനെ തുടർന്ന് സർക്കാർ നിരോധിക്കുകയുണ്ടായി. ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന വിഷയം കേരളം ഗൗരവപൂർവ്വം ഏറ്റെടുത്തത് ഈ സംഭവത്തോടെയാണ്. ആവിഷ്കാരത്തോട് ഉൾഭയം എന്ന Mathrubhumi യിലെ എഡിറ്റോറിയലാണ് ഞാൻ ഈ വായിക്കുന്നത്. നാടക നിരോധനത്തെ എതിർത്തും അനുകൂലിച്ചും സംസ്ഥാനത്തെമ്പാടും പ്രകടനങ്ങളും പൊതുയോഗങ്ങളും നടന്നു. ഈ നാടകം ആദ്യം വിലക്കിയത് അന്നത്തെ യു ഡി എഫ് സർക്കാരാണെങ്കിലും പിന്നീട് പൂർണ്ണമായും നിരോധനം ഏർപ്പെടുത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ വന്ന എൽ ഡി എഫ് സർക്കാരാണ്. സുപ്രീം കോടതി രാജ്യവ്യാപക നിരോധനവും ഏർപ്പെടുത്തി. നമ്മുടെ ഭരണഘടനയുടെ പത്തൊമ്പത് ഒന്ന് എ അനുച്ഛേദം പൗരർക്ക് അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യം അനുവദിക്കുന്നുണ്ടെങ്കിലും അതിന് കൂച്ചുവിലങ്ങിടാനുള്ള അവസരങ്ങൾ സർക്കാരുകൾ പാഴാക്കാറില്ല. സ്വേച്ഛാധികാര സംരക്ഷണത്തിനും വോട്ട് ബാങ്ക് താൽപര്യാർത്ഥവും പ്രത്യയശാസ്ത്ര കാരണങ്ങളുമൊക്കെ സാഹിത്യ കലാവിഷ്കാരങ്ങൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്താൻ ഭരണകൂടങ്ങൾക്ക് ഉത്സാഹമാണ്. രാജ്യത്തെ കോടതികളാകട്ടെ ഇക്കാര്യത്തിൽ വ്യത്യസ്ത സ്വഭാവമുള്ള വിധികളാണ് പലപ്പോഴും പുറപ്പെടുവിക്കുന്നത്. അഭിപ്രായ ആവിഷ്കാര സ്വാതന്ത്ര്യങ്ങളുടെ കാര്യത്തിൽ ശരിക്കും നമ്മുടെ നീതിപീഠങ്ങളുടെ നിലപാട് എന്താണെന്നുള്ളത് ഒരു ചോദ്യചിഹ്നം തന്നെയാണ്. ഇപ്പോൾ നടന്നു വരുന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിലെ, അതായത് I F F കെയിലെ സിനിമകൾ തടഞ്ഞത് വീണ്ടും ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള ചോദ്യചിഹ്നം ഉയർത്തുന്നു. കേന്ദ്ര ഭരണകക്ഷിയുടെ പ്രത്യയശാസ്ത്ര പരിപാടിക്ക് പ്രചാരം നൽകുന്ന സ്വഭാവത്തിലുള്ള ചലച്ചിത്രങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും അവയ്ക്ക് ദേശീയ പുരസ്കാരമടക്കം നൽകി ആ പുരസ്കാരങ്ങളുടെ തന്നെ വില നശിപ്പിക്കുകയും ചെയ്തവരാണ് ഉന്നതമായ കലാമൂല്യം പുലർത്തുന്ന സൃഷ്ടികൾക്ക് അനുമതി നിഷേധിക്കുന്നത്. ആവിഷ്കാരത്തോടുള്ള കേന്ദ്ര ഭരണകൂടത്തിൻ്റെ ഈ ഉൾഭയം വന്നുപെടാനിരിക്കുന്ന വലിയൊരു ആപത്തിൻ്റെ കൂടി സൂചനയാണ്.